കഴിഞ്ഞ ദിവസം സിനിമയിലും സീരിയലിലുമായി നിരവധി പേർ പങ്കുവച്ച ഒരു പോസ്റ്റായിരുന്നു നടി അരുന്ധതി നായർക്ക് അത്യാവശ്യ സർജറിക്കും മറ്റ് മെഡിക്കൽ ആവശ്യങ്ങൾക്കും വേണ്ടിയുള്ള തുക എല്ലാവരും കൂട്ടിവെക്കുന്നു എന്നത്. അതിനുവേണ്ടി സഹായിക്കാൻ പ്രേക്ഷകരോടും അവർ ആവശ്യപ്പെട്ടിരുന്നു. അക്കൂട്ടത്തിൽ അടുത്ത സുഹൃത്തായ ഗോപികയും ഈ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. എന്നാൽ ഗോപികയുടെ പോസ്റ്റിന് താഴെ കടുത്ത വിമർശനമാണ് ഉയർന്നു വരുന്നത്. ഗോപിക വിവാഹം കഴിഞ്ഞ ഉടനെ വേൾഡ് ടൂറിൽ പോയ വ്യക്തിയാണ്. ഈ കാശ് മതിയല്ലോ ആ കുട്ടിയെ രക്ഷിക്കാൻ, അതുപോരെ, അതിലും വലിയ ചികിത്സയാണോ വേണ്ടത്, ഈ കാശ് അടിച്ചു പൊളിച്ച് കളഞ്ഞല്ലോ, ആ കാശ് മാത്രം മതി ആ കുട്ടിയെ രക്ഷിക്കാനെന്നൊക്കെ നിരവധി പേരാണ് ഗോപിക പങ്കുവച്ച പോസ്റ്റിന് താഴെ കമൻറ്റുമായി എത്തുന്നത്. ആ കമൻറ്റ് കണ്ട് ആർക്കും സഹിക്കാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. എൻ്റെ ഫ്രണ്ട് അരുന്ധതി, അവളൊരു ആക്സിഡൻറ്റിൽപ്പെട്ടു. അവൾ കഴിഞ്ഞ ദിവസമായിരുന്നു ആ ആക്സിഡൻറ്റിൽപ്പെട്ടത്. അപ്പോൾ മുതൽ തന്നെ സീരിയസ് കണ്ടീഷനിലാണ്. ഇപ്പോൾ വെന്റിലേറ്ററിലാണ്. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റൽ ചിലവ് വല്ലാതെ വർദ്ധിക്കുന്നുണ്ട്. ഞങ്ങളുടെ പാട്ടിൽ നിന്നുള്ള ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും ഹോസ്പിറ്റൽ റിക്വയർമെൻറ്റ്സ് മീറ്റ് ചെയ്യാൻ ഞങ്ങൾക്കായിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്കാകുന്നത് പോലെ അവളെയും അവളുടെ കുടുംബത്തിനെയും സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഗോപിക അനിൽ ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബാങ്ക് ഡീറ്റെയിൽസും പങ്കുവച്ചിട്ടുണ്ട്. ഇതിന് താഴെയാണ് നിരവധി പേർ കമൻറ്റുമായി എത്തുന്നത്. നിങ്ങളൊക്കെ കല്യാണ മാമാങ്കത്തിനും ഷോപ്പിങ്ങിനും മേക്കപ്പിനും ടൂറടിക്കാനും ഉപയോഗിക്കുന്ന ഒരംശം മതിയാകുമല്ലോ സുഹൃത്തിനെ ഈ ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷിക്കാൻ. സുഹൃത്ത് നിങ്ങളുടേതാണ്, നാട്ടുകാരുടേതല്ല എന്ന ഓർമ്മയെങ്കിലും നിങ്ങൾക്ക് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് എത്തുന്നത്. ഇതൊന്നും കാണാത്ത പ്രശ്നം ചിലരിൽ കാണുന്നുണ്ട്. ടൂറ് പോയ കാര്യമൊക്കെ ചിലർ തമ്മിൽ റിലേറ്റ് ചെയ്ത് സംസാരിക്കുന്നു. അത് പറയേണ്ട ഒരു ആവശ്യവുമില്ല എന്നാണ് പറയാനുള്ളത്. പറയേണ്ട ആവശ്യം എന്താണെന്ന് പോലും മനസ്സിലാകുന്നില്ല എന്നാണ് ഗോപികയുടെ ആരാധകർ തന്നെ പ്രതികരിക്കുന്നത്. ഈ ഒരു സിറ്റുവേഷനിൽ അവരെ കൊണ്ട് കഴിയുന്ന ഹെൽപ്പ് അവർ ചെയ്ത് കാണാം. അത് പോരാതെ വന്നപ്പോൾ പബ്ലിക്കിനോട് ഹെൽപ്പ് ചോദിച്ചു. ഹെൽപ്പ് ചെയ്യാൻ കഴിയുന്നവർ അത് ചെയ്തോട്ടെ, അല്ലാത്തവർ എന്തിനാണ് അവരുടെ വിവാഹ ചെലവും യാത്ര പോയ കാര്യമൊക്കെ പറയുന്നത്? സെലിബ്രിറ്റി ആയതുകൊണ്ടാണോ? അവർ സ്പെൻഡ് ചെയ്യുന്നത് അവർ അധ്വാനിച്ച കാശ് തന്നെയല്ലേ, അല്ലാതെ മറ്റുള്ളവരുടെ കാശൊന്നുമല്ലല്ലോ. ചില മലയാളികളുടെ സ്വഭാവം എങ്ങനെയാണെന്ന് മനസ്സിലാക്കി ചേച്ചി ഈ പോസ്റ്റ് ഷെയർ ചെയ്യണമായിരുന്നു. ആളുകൾക്ക് ഹെൽപ്പ് ചെയ്യാനുള്ള മൈൻഡ് ഇല്ലെങ്കിലും അതിൽ കുറ്റം കണ്ടുപിടിക്കാനുള്ള ഹെൽപ്പ് വളരെയധികം കൂടുതലാണെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഗോപികയുടെ ആരാധകർ തന്നെ ഇതിൻ്റെ താഴെ എത്തി ഇത്തരം ആളുകൾക്ക് കമൻറ്റുമായി തിരിച്ചെത്തുന്നുണ്ട്. റിക്കവറാവും, ഞങ്ങളുടെ പ്രാർത്ഥനകളുണ്ട് എന്നൊക്കെ നിരവധി പേർ പറഞ്ഞെത്തുന്നുണ്ടെങ്കിലും ഇരുവർക്കുമെതിരെയുള്ള കടുത്ത വിമർശനം ഇപ്പോൾ ഉയർന്നു വരികയാണ്. നിന്റെ കറക്കം നിർത്തി ഹോസ്പിറ്റലിൽ ഒന്ന് ചെല്ല്, അത് മാത്രം മതിയാകും അവർക്ക്. നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ പറയരുത്. കമൻറ്റ് സെക്ഷൻ കണ്ടിട്ട് കണ്ണ് നിറയുന്നു. സ്വഭാവ വൈകൃതം സംഭവിച്ച കുറേ ആളുകളാണെന്ന് തോന്നുന്നു എന്നാണ് നിരവധി പേർ പറയുന്നത്. അണ്ണാരക്കണ്ണനം തന്നാലായത് എങ്ങനെ ചൊല്ലുണ്ട്. അത്രയേറെ സാമ്പത്തിക സഹായങ്ങളിൽ എല്ലാവരും ഉദ്ദേശിക്കുന്നുണ്ടാവുള്ളൂ. ഒരു 10 രൂപ ആണെങ്കിലും അങ്ങനെ. ഈ ഒരു പോസ്റ്റ് കൊണ്ട് മാത്രം ഇത്രയും അറ്റാക്ക് ചെയ്യാൻ ഈ കുട്ടി എന്ത് ചെയ്തിട്ടാണെന്ന് മനസ്സിലാകുന്നില്ല.
അവളുടെ വിവാഹം കഴിഞ്ഞ ഒരു വേൾഡ് ടൂറിന് പോയതാണോ തെറ്റ്? ഭർത്താവുമൊത്ത് അവളുടെ സമയം ചിലവഴിക്കുന്നതാണോ തെറ്റ്? നിങ്ങൾക്ക് പോകാൻ പറ്റില്ലെങ്കിൽ അതിന്റെ അസൂയ കാണിക്കേണ്ടത് ഇങ്ങനെയല്ല. അവരെക്കൊണ്ട് സഹായിക്കാൻ പറ്റുന്നതെല്ലാം സഹായിച്ചു കഴിഞ്ഞു. ഒരു 10 രൂപ പോലും എടുക്കാൻ കൊടുക്കാനില്ലാത്തവരാണോ നിങ്ങൾ കുറ്റം പറയുന്നത് എന്നൊക്കെ നിരവധി പേരാണ് ചോദിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.